എന്നും പുതുമയുമായി എത്തുന്ന ലവ് the ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധ ഖുർആൻ തഫ്സീറോട് കൂടി ഒരു പേജ് പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SAFIYA SUBAIR.
ഞാൻ RAYYAN SUBAIR.
സൂറത്തുൽ ബഖറ പേജ് നമ്പർ ഏഴ്, മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള സൂക്തങ്ങൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قلنا اهبطوا منها جميعا فإما يأتينكم يأتينكم مني هدى فمن تبع هدايا فلا خوف عليهم فلا خوف عليهم ولا هم يحزنون.
നാം പറഞ്ഞു, നിങ്ങൾ മുഴുവനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളുക. എന്നിട്ട് എൻ്റെ പക്കൽ നിന്ന് വല്ല മാർഗദർശനവും നിങ്ങൾക്ക് വരുന്ന പക്ഷം തീർച്ച തന്നെ അപ്പോൾ എൻ്റെ മാർഗദർശനം ആര് പിൻപറ്റിയോ അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവർ വ്യസനിക്കുകയുമില്ല.
والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون.
അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുകയും ചെയ്തവരാകട്ടെ അക്കൂട്ടർ നരകത്തിന്റെ ആൾക്കാരാകുന്നു, അവരതിൽ സ്ഥിരവാസികളുമായിരിക്കും.
يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم أنعمت عليكم وأوفوا بعهدي أوف بعهدكم بعهدكم وإياي فارهبون.
ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളതായ എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുവിൻ. എന്നോടുള്ള കരാറ് നിങ്ങൾ നിറവേറ്റുകയും ചെയ്യുവിൻ. എന്നാൽ നിങ്ങളോടുള്ള കരാർ ഞാൻ നിറവേറ്റുന്നതാണ്. എന്നെ മാത്രം ഭയപ്പെടുകയും ചെയ്യുവിൻ.
وآمنوا بما أنزلت مصدقا لما مصدقا لما معكم ولا تكونوا أول كافر به ولا تشتروا بآياتي ثمنا قليلا وإياي فاتقون.
നിങ്ങളുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതിൽ വിശ്വസിക്കുകയും ചെയ്യുവിൻ. അതിൽ അവിശ്വസിക്കുന്ന ആദ്യത്തേവർ നിങ്ങളായി തീരരുത്. എൻ്റെ ആയത്തുകൾക്ക് നിങ്ങൾ തുച്ഛമായ വില വാങ്ങുകയും ചെയ്യരുത്. എന്നെ മാത്രം സൂക്ഷിക്കുകയും ചെയ്യുവിൻ.
ولا تلبسوا الحق بالباطل وتكتموا الحق وحق تعلمون.
നിങ്ങൾ യഥാർത്ഥത്തെ അയഥാർത്ഥവുമായി കൂട്ടിക്കലർത്തുകയും യഥാർത്ഥത്തെ മറച്ചുവെക്കുകയും ചെയ്യരുത്. നിങ്ങളാകട്ടെ യഥാർത്ഥം അറിയുന്നുതാനും.
وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين.
നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുവിൻ. നമസ്കരിക്കുന്നവരോടുകൂടി നമസ്കരിക്കുകയും ചെയ്യുവിൻ.
أتأمرون الناس بالبر وتنسون أنفسكم أنفسكم وأنتم تتلون الكتاب أفلا تعقلون.
നിങ്ങൾ മനുഷ്യരോട് പുണ്യകാര്യം ചെയ്യുവാൻ കൽപ്പിക്കുകയും നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളെ നിങ്ങൾ മറന്നുകളയുകയും ചെയ്യുകയാണോ? നിങ്ങളാകട്ടെ വേദഗ്രന്ഥം പാരായണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ലേ?
واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين.
ക്ഷമയും നമസ്കാരവും വഴി നിങ്ങൾ സഹായം തേടിക്കൊള്ളുവിൻ. നിശ്ചയമായും ഇത് വലിയ കാര്യം തന്നെയാകുന്നു, ഭയഭക്തന്മാർക്കൊഴികെ.
الذين يظنون أنهم ملاقو ربهم وأنهم وأنهم إليه راجعون.
അതായത് തങ്ങൾ തങ്ങളുടെ റബ്ബുമായി കണ്ടുമുട്ടുന്നവരാണെന്നും തങ്ങൾ അവങ്കലേക്ക് മടങ്ങിച്ചെല്ലുന്നവരാണെന്നും വിചാരിച്ചു കൊണ്ടിരിക്കുന്നവർ ഒഴികെ.
يا بني إسرائيل اذكروا نعمتي التي نعمتي التي أنعمت عليكم وأني فضلتكم على العالمين.
ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളതായ എന്റെ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുവിൻ. ഞാൻ നിങ്ങളെ മറ്റു ലോകരേക്കാൾ ശ്രേഷ്ഠരാക്കിയതും ഓർക്കുവിൻ.
واتقوا يوما لا تجزي واتقوا يوما لا تجزي نفس عن نفس شيئا شيئا ولا يقبل منها شفاعة شفاعة ولا يؤخذ منها عدل ولا هم ينصرون.
ഒരു മഹാദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. അന്ന് ഒരു ദേഹവും ഒരു ദേഹത്തിനും ഉപകരിക്കുന്നതല്ല. അതിൽ ഒരാളിൽ നിന്നും ഒരു ശുപാർശയും സ്വീകരിക്കപ്പെടുകയില്ല. അതിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടുകയില്ല. അവർ സഹായിക്കപ്പെടുകയുമില്ല. അങ്ങനെയുള്ള ഒരു ദിവസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته.